നമസ്കാരം, ആബ ജോബ് കൺസൾട്ടൻസിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേരളത്തിൽ ഉടനീളം ഏറ്റവും പുതുതായിട്ട് വന്നിട്ടുള്ള ഏതാനും ചില ഏറ്റവും പുതിയ തൊഴിലവസരങ്ങളാണ്. ഏതൊക്കെ വേക്കൻസികളാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ ജോബ് സംബന്ധമായിട്ടുള്ള ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ജോബ് അപ്ഡേഷൻസും വരുമ്പോൾ തന്നെ നിങ്ങളെ അറിയിച്ചു തരുവാൻ വേണ്ടിയിട്ടാണ്. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏതൊക്കെ ജോബ് വേക്കൻസികളാണ് ഏറ്റവും പുതിയതായിട്ട് അപ്ഡേഷൻ വന്നിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ഒരു വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉള്ളത് തൃശ്ശൂർ, എറണാകുളം, തിരുവനന്തപുരം, കൊല്ലം ജില്ലയിൽ കൂടെ ബാങ്ക് കളക്ഷൻ സ്റ്റാഫായിട്ടുള്ള വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉണ്ട്. ഏകദേശം ഒരു SLC +2 ക്വാളിഫിക്കേഷനുള്ള മെയിൽ സ്റ്റാഫിനെ നോക്കാവുന്ന ഒരു തൊഴിലവസരമാണ്. സാലറി പാക്കേജ് 18,000 പ്ലസ് ഇൻസെൻറ്റീവ് കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. അതേപോലെ തന്നെ താമസ ഭക്ഷണ സൗകര്യം അവർ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റ് ജില്ലയിലുള്ളവർക്കും നോക്കാവുന്ന ഒരു തൊഴിലവസരമാണിത്. ബാങ്ക് കളക്ഷൻ സ്റ്റാഫായിട്ടുള്ള വേക്കൻസിയാണ്. ഈ ജോബ് നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. അടുത്ത ഒരു വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉള്ളത് BTech diploma സിവിലൊക്കെ പഠിച്ചവർക്ക് കഞ്ചിക്കോടുള്ള ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് വേക്കൻസി അവൈലബിലിറ്റി വന്നിട്ടുണ്ട്. 15,000 സാലറി സ്റ്റാർട്ടിങ്ങിൽ പറയുന്നത്, പ്ലസ് അക്കോമഡേഷൻ ഒക്കെ ഉണ്ടായിരിക്കും. മറ്റ് ജില്ലക്കാർക്കാണെങ്കിലും നോക്കാം. BTech diploma സിവിലൊക്കെ പഠിച്ചവർക്ക് ഉടൻ തന്നെ ഈ ഒരു ജോബ് നോക്കാവുന്നതാണ്. അതേപോലെ തന്നെ പാലക്കാട് കഞ്ചിക്കോട് ഭാഗത്തുള്ള നമുക്കൊരു ഓട്ടോമൊബൈൽ സ്പെയർ പാർട്സിൻ്റെ ഒക്കെ കമ്പനിയിലേക്ക് സ്റ്റോർ ഇൻചാർജ് ആയിട്ട് ജോബ് വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. സാലറി പാക്കേജ് 15,000 സ്റ്റാർട്ടിങ്, പ്ലസ് നമുക്ക് താമസ സൗകര്യമുണ്ട്. ജോബ് നോക്കാൻ താല്പര്യമുള്ള ഒരു ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അടുത്തൊരു വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി വന്നിട്ടുള്ളത് പാലക്കാട് കല്ലടിക്കോട് ഭാഗത്തുള്ള ഒരു സ്റ്റീൽ കമ്പനിയിലേക്ക് മാനേജർ പോസ്റ്റിലേക്ക് വേക്കൻസി അവൈലബിലിറ്റി വന്നിട്ടുണ്ട്. മെയിൽ സ്റ്റാഫിനാണ് നോക്കുവാനായിട്ട് പറ്റുക. ഡിഗ്രി ക്വാളിഫിക്കേഷനൊക്കെയാണ് അവർ ചോദിക്കുന്നത്. ഏതെങ്കിലും മേഖലയിലൊക്കെ മാനേജറായിട്ടൊക്കെ വർക്ക് ചെയ്തവർക്ക് കൂടുതൽ പരിഗണനയുണ്ട്. സാലറി പാക്കേജ് 18,000 പ്ലസ് ഇൻസെൻറ്റീവ് പാക്കേജ് കൊടുക്കാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. താമസ സൗകര്യം ദൂരെയുള്ളവരാണെങ്കിൽ താമസ സൗകര്യമൊക്കെ അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. ഈ ഒരു വേക്കൻസി നോക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അടുത്ത ഒരു വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉള്ളത് മണ്ണാർക്കാട്, പാലക്കാട് മണ്ണാർക്കാട് ആര്യമ്പാവ് ലൊക്കേഷനുള്ള ഒരു തടിമില്ലുണ്ട്. അവിടേക്ക് ഇതേപോലെ ഓഫീസ് സ്റ്റാഫായിട്ട് ഒരു ഓഫീസ് അഡ്മിൻ സ്റ്റാഫായിട്ടുള്ള വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. മെയിൽ സ്റ്റാഫിനാണ് നോക്കുവാനായിട്ട് പറ്റുക. സാലറി പാക്കേജ് 15,000 ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ +2 ഡിഗ്രി ക്വാളിഫിക്കേഷനൊക്കെ ഉള്ളവർക്ക് നോക്കാം. ഏകദേശം ഒരു 35 വയസ്സ് വരെയൊക്കെ ഉള്ളവർക്ക് നോക്കാവുന്ന ഒരു തൊഴിലവസരമാണ്. ജോബ് നോക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അടുത്തൊരു വേക്കൻസി നമുക്ക് മലപ്പുറം ജില്ലയിലേക്കാണ്. മലപ്പുറം ജില്ല ചെട്ടിപ്പറമ്പ് ഭാഗത്തുള്ള ട്രാവൽ ഓഫീസിലേക്ക് വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. ഓഫീസ് സ്റ്റാഫായിട്ട് വേക്കൻസി ഉണ്ട്. അത് ഫീമെയിലിനാണ് നോക്കുവാനായിട്ട് പറ്റുക. +2 ഡിഗ്രി ഫ്രഷേഴ്സിന് നോക്കാവുന്ന ഒരു തൊഴിലവസരമാണ്. അതേപോലെ തന്നെ വേറൊരു വേക്കൻസി ഫോട്ടോഷോപ്പ്, വീഡിയോ എഡിറ്റിംഗ് ഒക്കെ പഠിച്ചവർക്കും നമുക്ക് വേക്കൻസി മലപ്പുറം ചെട്ടിപ്പറമ്പ് ഭാഗത്തേക്ക് വേക്കൻസി ഉണ്ട്. ആ ഭാഗത്തേക്കുള്ളവർക്കാണ് നോക്കുവാനായിട്ട് സാധിക്കുക. അടുത്തൊരു വേക്കൻസി നമുക്ക് തൃശ്ശൂർ ജില്ലയിലേക്ക്. തൃശ്ശൂർ ജില്ലയിലുള്ള ഒരു ബൈക്ക് ഷോറൂമിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവ്, അതേപോലെ തന്നെ ബൈക്ക് മെക്കാനിക് തസ്തികയിലൊക്കെ ജോബ് വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാലറി പാക്കേജ് ഉണ്ടായിരിക്കും. അതുപോലെ താമസ ഭക്ഷണ സൗകര്യമൊക്കെ അവർ പറയുന്നുണ്ട്. മറ്റു ജില്ലക്കാർക്ക് നോക്കാവുന്ന ഒരു തൊഴിലവസരമാണ്. അപ്പോൾ ജോബ് നോക്കാൻ താല്പര്യമുള്ളവർ ഉടൻ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം.
അടുത്തൊരു വേക്കൻസി ഇതേപോലെ കോഴിക്കോട് ജില്ലയിലേക്കുള്ള ഒരു ബോയ്സ് ഹോസ്റ്റലിലേക്ക് നമുക്ക് വേക്കൻസി ഉണ്ട്. കുക്കായിട്ട് വേക്കൻസി ഉണ്ട്. അതേപോലെ ഹെൽപ്പർ തസ്തികയിലും വേക്കൻസി ഉണ്ട്. കുക്കായിട്ട് സാലറി പറഞ്ഞിട്ടുള്ളത് ഡെയിലി ഒരു 750 രൂപയാണ് ഡെയിലി പറയുന്നത്. ഹെൽപ്പറിന് ഡെയിലി 500 രൂപയാണ്. താമസ ഭക്ഷണ സൗകര്യം ഉണ്ടായിരിക്കും. ആ ജോബ് നോക്കാൻ താല്പര്യമുള്ള ഒരു ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അടുത്തൊരു വേക്കൻസി നമുക്ക് പാലക്കാട് തൃശ്ശൂർ ബോർഡറിൽ ഒരു ഐസ്ക്രീം കമ്പനി ഉണ്ട്. അവിടേക്ക് നമുക്കൊരു ബില്ലിംഗ് സ്റ്റാഫിനുള്ള വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. മെയിൽ സ്റ്റാഫിനാണ് നോക്കുവാനായിട്ട് പറ്റുക. ഡ്യൂട്ടി ടൈം ഉണ്ടാകുക ഈവനിങ് ഉച്ച കഴിഞ്ഞിട്ട് 2 മണി തൊട്ടിട്ട് 10 മണി വരെയുള്ള ഡ്യൂട്ടി ടൈം ആയിരിക്കും. താമസ ഭക്ഷണ സൗകര്യം ഉണ്ടായിരിക്കും. അത്യാവശ്യം 10,000 രൂപ 15,000 രൂപ വരെയുള്ള സാലറി പാക്കേജും താമസ ഭക്ഷണ സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ബില്ലിംഗ് സ്റ്റാഫായിട്ട് മെയിൽ സ്റ്റാഫിനാർക്കെങ്കിലും നിങ്ങൾക്ക് ഐസ്ക്രീം കമ്പനിയിലേക്ക് ജോബ് നോക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിലും നമ്മുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഇന്ന് ഈ പറഞ്ഞിട്ടുള്ള ജോബ് വേക്കൻസികളെ പറ്റി കൂടുതൽ അറിയുവാനായിട്ടും ജോബ് നോക്കുവാനൊക്കെ ആയിട്ട് നിങ്ങൾ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ട ഞങ്ങളുടെ ഓഫീസ് നമ്പർ 7356650202 എന്ന നമ്പറാണ്. അതേപോലെ തന്നെ നമ്മൾ സ്ക്രീനിൽ കാണുന്ന മറ്റു ഓഫീസ് നമ്പറിലൊക്കെ വിളിച്ചു കഴിഞ്ഞാലും ഈ ഒരു വേക്കൻസികളെ പറ്റി കൂടുതൽ അറിയുവാനും ഉടൻ തന്നെ ജോലിയിൽ പ്രവേശിക്കാനൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. നമ്മുടെ Aaba Job Consultancy കേരളത്തിനകത്തും പുറത്തും അതുപോലെ GCC രാജ്യങ്ങൾ കൂടെ നമ്മൾ ജോബ് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഒട്ടനവധി പേർക്ക് നമുക്ക് നാട്ടിലും വിദേശത്തുമായിട്ട് ജോലി അറേഞ്ച് ചെയ്ത് കൊടുക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നാട്ടിലും വിദേശത്തൊക്കെ ജോലി അന്വേഷിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. പരമാവധി നിങ്ങൾക്ക് അനുയോജ്യമായ ജോലി കണ്ടെത്തി തരുവാനായിട്ട് തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ഷെയർ ചെയ്ത് നമ്മുടെ കേരളത്തിലെ വിവിധ ജില്ലകളിൽ കൂടെയുള്ള ഏതാനും ചില ഏറ്റവും പുതിയ തൊഴിലവസരങ്ങളാണ്. തൊട്ടടുത്ത ദിവസങ്ങളിൽ പുതിയ തൊഴിലവസരങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.